ഒരു രാജാവ് ഗുരുവിനോട് ചോദിച്ചു, ഗുരു, എന്തിനാണ് നമ്മൾ ധ്യാനിക്കുന്നത്? നമ്മൾ ധ്യാനിക്കുന്ന ആ സമയം കൊണ്ട് നമുക്ക് പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാമല്ലോ. ഗുരു അതിന് മറുപടി പറയാൻ വേണ്ടി രാജാവിനെ പുറത്തേക്ക് കൊണ്ടുപോയി. പുറത്ത് നല്ല നിലാവുണ്ടായിരുന്നു. ആകാശത്ത് ചന്ദ്രൻ പ്രശോഭിക്കുന്നുണ്ടായിരുന്നു. ഗുരു ഒരു പാത്രത്തിൽ വെള്ളം കൊണ്ടുവന്നു. ആ ഇളകുന്ന വെള്ളത്തിലേക്ക് രാജാവിനോട് നോക്കാൻ പറഞ്ഞു. ആ ഇളകുന്ന വെള്ളത്തിൽ രാജാവ് ചന്ദ്രന്റെ ഇളകുന്ന പ്രതിബിംബം, തത്തിക്കളിക്കുന്ന ചന്ദ്രനെ കണ്ടു. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞ് വെള്ളം, പാത്രത്തിലെ വെള്ളം ശാന്തമായതിനു ശേഷം രാജാവിനോട് വീണ്ടും ആ വെള്ളത്തിലേക്ക് നോക്കാൻ പറഞ്ഞു. ആ സമയത്ത് ആ ശാന്തമായ വെള്ളത്തിൽ രാജാവ് യഥാർത്ഥത്തിലുള്ള ആ ചന്ദ്രന്റെ പ്രതിബിംബം കാണുകയുണ്ടായി. അപ്പോൾ ഗുരു പറഞ്ഞു, നമ്മുടെ ശാന്തമായ മനസ്സിലാണ് യഥാർത്ഥമായ ജ്ഞാനം ഉണ്ടാവുകയുള്ളൂ. ധ്യാനത്തിൽ ചെയ്യുന്നതും ഇതുതന്നെയാണ്.